അൽഹംദുലില്ലാ, എൻ്റെ കൂട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ നടക്കും. ഈ വലിയ ആളാവട്ടെ, വലിയ കളിച്ച് കളിച്ച് വലിയ ഉന്നതിയിലെത്തട്ടെ. എന്നിട്ട് വേണം നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, കാണിച്ചു കൊടുക്കണം. നമ്മള് ആദ്യം മേടിച്ചിട്ട് ഉപ്പാക്ക് ഒരു റാഡ വാച്ച്, അത് മറക്ക. ഞാൻ എൻ്റെ ഉപ്പാക്ക് മേടിച്ചു കൊടുത്താണ്. എൻ്റെ ഉപ്പാന്റെ ആഗ്രഹമായിരുന്നു ഒരു വാച്ച് കെട്ടാനില്ലല്ലോ. അപ്പൊ ഞാൻ ആദ്യം ഗൾഫിൽ നിന്ന് വന്നപ്പോ എൻ്റെ ഏട്ടനോട് പറഞ്ഞു, ഞങ്ങൾ ആദ്യം ഉപ്പാക്ക് ഒരു റാഡ വാച്ചും ഉമ്മാക്കൊരു കടകവാളിയെന്ന് ഞങ്ങളെ ആഗ്രഹം. അത് രണ്ടും സാധിച്ചു. അത് ഉപ്പാനും ഉമ്മാനും കഴിഞ്ഞിട്ട് എന്തുള്ളൂ. അത് എന്റെ കുട്ടി മറക്കരുത്. അവരെ ബാക്കി കാര്യം ഉപ്പ ഉമ്മ എന്ത് പറഞ്ഞാൽ അതിനനുസരിച്ച് ജീവിക്കുക. പാവപ്പെട്ടവരെ മുഴുവനും സഹായിക്കുക, കാണിച്ചു കൊടുക്കണം നമുക്ക് നമ്മൾ എന്താന്നുള്ളത് കേട്ടാ. അല്ലേ?
ഉം. അപ്പൊ നമ്മള് എല്ലാരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല വാർത്ത.
അപ്പൊ രണ്ട് അല്ല രണ്ട് വാർത്ത ഓപ്ഷനാണുള്ളത്.
ആ,
ഒന്ന്, മൂപ്പരാളിപ്പോ അവിടെ ജോലി ഇല്ലാത്തൊരു പ്രശ്നമാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഇവിടുന്ന് അവിടെ വന്നാല് ജോലി ചെയ്യാൻ കഴിയൂല എന്നൊരു വിഷയം.
ഉം, ഉം.
അതിന് മൂപ്പരാൾ തയ്യാറാണെങ്കിൽ നമ്മൾ ഷോപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മുട്ടായി മറ്റു സാധനങ്ങളൊക്കെ പറഞ്ഞ ഒരു ഷോപ്പ്.
സ്റ്റേഷനറി. ആ.
അപ്പൊ ആ സ്ഥലവും വീടും പാടെ നമുക്ക് മൂപ്പരാൾക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഉം, അവിടെ
ഇവിടെയാണെങ്കിൽ ആരെങ്കിലും നമുക്ക് സ്ഥലം തരണം. എന്നാ നമ്മളെല്ലാവരും പാടെ കൂടിയിട്ട് വീട് നിർമ്മിച്ചു കൊടുക്കാം.
ഉം, ഉം. പരപ്പനങ്ങാടി ഭാഗത്ത് ആരെങ്കിലും ആ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗത്ത് ആരെങ്കിലും സ്ഥലം തന്നൊക്കെയാണെങ്കിൽ ആ
ആ നമുക്ക് എല്ലാവരും പാടെ കൂടിയിട്ട് നമ്മളെല്ലാവരും സമീപിച്ചുകൊണ്ട് ആൾക്കാർക്ക് കിട്ടും.
ഉം, ഉം, ഉം. അത് ഒരു നല്ലൊരു ഓപ്ഷനാണ്. ആരെങ്കിലും ഈ ഭാഗത്ത് ആരെങ്കിലും ഒരു ചെറിയ വീട് വെക്കാൻ അല്ലേ,
ആ ആ അതെ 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 അതെ
ചെറിയ വീട് വെക്കാനുള്ള ഒരു ചെറിയ സ്ഥലം കിട്ടിക്കാൻ പരപ്പനങ്ങാടിയിൽ ആരെങ്കിലും തന്നാൽ അല്ലമ്മ, അങ്ങനെ തന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ വീട് വെക്കാന്.
അതെ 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 നമുക്ക് ഒറ്റ നമ്മളോട് ഇറങ്ങിയാൽ മതി. അത് സിമ്പിളാ ആ കാര്യത്തില്.
ഉം, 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 ഉം. ആ ആ അപ്പൊ വീടുകൾ വെച്ചു കൊടുക്കും ഉറപ്പാണ്.
അതല്ലല്ലോ വിഷയം. നമ്മള് അതായത് അലി, ഞാനും എല്ലാ നമ്മളെ ഒറ്റക്കെട്ടായിട്ട്, കാരണം നമ്മളെ കുട്ടിയാണല്ലോ.
ആ അതെ. ആ അതെ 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 അതെ. അല്ല അല്ല ആ, ചെ- അതെ അതെ അതെ.
ഓൻ ഇത്രയും ഒരു ഉന്നതിയിൽ സ്വീഡനിലൊക്കെ പോയിട്ട് രണ്ടു വട്ടം ഫൈനൽ നേടിയിട്ടുണ്ടെങ്കിൽ തീർത്തും അർഹതപ്പെട്ട പാവപ്പെട്ട ഈ കുടുംബത്തിൽ, പ്രത്യേകിച്ച് ഉപ്പ ഉമ്മയ്ക്ക് വളരെ അവസ്ഥയിലുള്ള കുടുംബം, അവനൊരു കൊച്ചു വീടില്ല പറഞ്ഞാല് നമുക്ക് നാണാണത്.
ഉം, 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 അതെ അതെ
പിന്നെ നമ്മളൊക്കെ ഇതിന് എന്തിനാ ജീവിക്കുന്നത്?
അതെ.
അപ്പൊ പടച്ചോനൊരു പണിയുണ്ട്.
ഉം.
അതായത് ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇരിക്കുമ്പോ ഇവര് പടച്ചോനോട് പ്രാർത്ഥിക്കും, പടച്ചോനെ ഞങ്ങൾക്ക് ഒരു വഴി ഒരുക്കേണ്ട ഒരു കൊച്ചു വീട് അവനാലോചിച്ചിട്ട് ചോറ് നൽകാതെ കിടന്നു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം അള്ളാന്നുള്ള പറയുമ്പോ അള്ളാന്റെ പണിക്കാരായിട്ട് നമ്മളെ പോലെ കുറെ മനുഷ്യരിറക്കിയിട്ടുണ്ട്.
അതെ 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 അതെ. ഉം,
അതിന് അള്ള നേരിട്ടല്ലേ വരില്ലേ, അള്ള നമ്മളെ പോലുള്ള ആൾക്കാരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞയച്ചാണ്ട് പൂർത്തീകരിച്ചു കൊടുക്കല.
ഉം, അതെ. ഉം.
അപ്പൊ ആ കാര്യത്തില് ഇപ്പൊ രണ്ട് ഓപ്ഷൻ ഉള്ളത്, ഒന്ന് വീടും സ്ഥലവും ഒരു കടയുമാണ്. ഞാൻ എന്റെ നാട്ടിൽ റെഡിയാണ്, ജീവിക്കാൻ പരാജയപ്പെടില്ല ഒരിക്കലും, കാരണം പട്ടിണി എടുക്കൂല.
ആ, റെഡിയാണ്. അതെ അതെ. ഉം, ഉം.
അതല്ല എങ്കിൽ ഇവിടെ ആരെങ്കിലും നാല് സെന്റ് സ്ഥലം മൂന്ന് സെന്റ് സ്ഥലം തന്നാല് നമുക്ക് എല്ലാരും കൂടിയിട്ട് നിഷ്പ്രയാസം അവിടെ എന്റെ എന്റെ കൂടി കുറെ ആളുകളുണ്ട്.
അത് ഞങ്ങ ഞങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? പിന്നെ കടലിനോട് ചേർന്ന് നിന്നാൽ നമുക്ക് കടലിന്റെ മണം കിട്ടണം.
ആ ആ അതെ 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 അത് സത്യം.
അത് എനിക്കാണെങ്കിലും ഒക്കെ നമ്മള് ഒക്കെ കടലിൽ നിന്ന് കയ്യേകിയിട്ട് വളർന്ന ആളുകളാണ്.
അതെ
അപ്പൊ ഇങ്ങനെയുള്ള നമുക്ക് കടലിന്റെ മണം കിട്ടിയാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതാണ് മെയിൻ, അതാണ് ജീവിതമാർഗം എന്നുള്ളത് മാത്രമല്ല, ക- ഞങ്ങൾക്ക് കടലിന്റെ അവിടെ വിട്ടു പോകാൻ പറ്റൂല.
അതെ
ജീവിച്ച് വളർന്ന ഇവിടെ അല്ലേ,
ആ, അതെ നമ്മള്
അതെ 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 അതെ
കൂടുതൽ
അതെ അപ്പൊ നമ്മള് സ്കൂളിൽ പഠിക്കും, മദ്രസയിലൊക്കെ പഠിക്കുമ്പോ ഇതാ കടലില് വ- തിര ഇങ്ങനെ വരും.
അതെ അതെ
അപ്പൊ കാലുകൊണ്ട് ഇങ്ങനെ അങ്ങനെ.
അതെ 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 ഏഹ് അതെ അതെ
നമ്മള് കടലിന്റെ മക്കളെന്ന് അറിയില്ലേ?
അതെ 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 അതെ.
അതന്നെ, അതെ അതെ, സത്യം.
ഉം.
അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് നമ്മളെ കൂടെ അലിന്റെ കൂടെ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ സമീപിച്ച വീടിന്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഇല്ല, അത് നമുക്ക് നിസ്സാരമായിട്ട് ചെയ്ത് കൊടുക്കാൻ കഴിയും.
അതെ.
പക്ഷെ സ്ഥലമാണ് കിട്ടേണ്ടത്. കാരണം ഇപ്പൊ നമ്മൾ ഇതുവരെ ഇറങ്ങിയതൊന്നും പഠിച്ചാൽ പരാജയപ്പെട്ടില്ല.
ഉം.
നമ്മളാദ്യം നമ്മളെ കയ്യിൽ നിന്നുള്ള കൊടുത്തുകൊണ്ടാണ് മറ്റുള്ളവരോട് അഭ്യർത്ഥിക്കുക. അപ്പൊ അതിന് ആർക്കും അനുഭവിക്കണില്ല. കാരണം ഇതൊരു അർഹതപ്പെട്ട ഒരു അവകാശിക്കാണ്. കാരണം വയസ്സായ ഉപ്പ ഇതിനെ കണ്ടു മുറും കാണുമ്പോൾ തന്നെ നമുക്ക് ഇടങ്ങറ് തോന്നി. പിന്നെ ഇതിന്റെ ഏട്ടനാണെങ്കിലോ ഒരു സാധാ കടയിൽ ജോലിക്ക് പോകണം, അതിന് കിട്ടിയ കുടുംബം തന്നെ പോറ്റാൻ എന്ത് ചെയ്യാ?
അതെ അതെ അതെ.
അപ്പൊ ഓൻ ഇത്രയും കഴിവുള്ള ആ മോൻക്ക് ഒരു തണലൊരുക്കി കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. അത് നമ്മൾ മുന്നിലേക്ക് ഇറങ്ങിയാൽ നമുക്കൊരു പ- ഒരു ടെൻഷനും ഇല്ല, ധൈര്യമായിട്ട് പൂർത്തീകരിച്ച് നമ്മൾ പോവുള്ളൂ.
ഉം.
ആ കാര്യത്തിൽ സ്ഥലമാണ് ഇവിടെ കിട്ടേണ്ടത്.
ഉം. അപ്പൊ ആരെങ്കിലും ഒരു കുഞ്ഞി സ്ഥലം കുട്ടിക്ക് വീട് വെക്കാൻ പരപ്പനങ്ങാടി പരിസര പ്രദേശങ്ങളിൽ ഒരു സ്ഥലം തരാൻ പറ്റും.
ആ ഇവിടെ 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 എവിടെ നമ്മളൊരു കബീർഖാൻ എന്ന ഒരാളുണ്ട്.
ആ
ആ കബീർഖാൻ ഇത് ഭയങ്കര
ആ കബീർ മഷീൻ. ആ
ആ അതെ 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 അതെ.
മനുഷ്യസ്നേഹിയാ, ഒരുപാട് ആൾക്കാരെ സഹായിച്ച ആളാ. അപ്പൊ കബീർ ഖാനെ കണ്ടുമുട്ടാനാ പണി.
ഉം.
ആ കബീർ ഖാനെ കണ്ടുമുട്ടിയാൽ ഉറപ്പായിട്ടും അവന് സ്ഥലം കിട്ടും. പിന്നെ വീടിന്റെ കാര്യമില്ല, നമുക്ക് വയ്ക്കാം.
ഉം.
നമ്മളെല്ലാവരും പാടെ ജയിച്ചാൽ അത് വിഷയമില്ല.
ഉം.
കാരണം ഒരു സമൂഹം ഇടപെട്ടാലും നടക്കാതെ ഒരു വിരലിന് ഒരു പരിധിയുണ്ട്. പക്ഷെ അഞ്ച് വിരലിന്റെ പവർ എന്താ, അതാണ് നമ്മളെ പ്രവർത്തനം.
അതാണ്. അത്ര.
അതിൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ലേ ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ അതിക്ക് നമ്മളാദ്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ തുടക്കം കുറിക്കുള്ളൂ. മറ്റുള്ളവരെ കൊണ്ട് പറയുമ്പോൾ അത് ഈസിയാണ്. ഞാൻ വിചാരിച്ചു ജനലും കട്ടിലും അതിക്കുള്ള പൈസ എല്ലാം കിട്ടും. പിന്നെ അലിന്റെ പ്രതി കൂടി തന്നെ പരിചയപ്പെട്ട കുറെ ആൾക്കാരുണ്ട്, അത് തരാം ഇത് തരാം. നമുക്ക് അത്രയും നല്ല മനുഷ്യസ്നേഹികൾ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ അത് നമുക്കൊരു ആറ് മാസത്തിനുള്ളിൽ അടുത്ത വേനില് ആ പിന്നെ കഴിയുന്നതിന് മുന്നേ തന്നെ ആ താക്കോൽ കൊടുക്കണം.
വീടോ?
കാരണം വർക്ക് തുടങ്ങുമ്പോൾ നമ്മൾ നാല് മാസം മൂന്ന് മാസം പറയാൻ വയ്യ.
ആ, ശ്രദ്ധിക്കണം.
കാരണം ഇതാണ് അവസ്ഥ.
ഇപ്പോഴും ഭൂമി ശരിയായിട്ടില്ല കേട്ടോ. നമ്മള് ഭൂമി ശരിയായി ആ ശരി ശരിയായാലുള്ള കാര്യമാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
അല്ല, ഭൂമിയാണ് ശരിയായാലാണ് ഈ അവസ്ഥ. അതിനാണ് നമ്മൾ കബീർഖാനെ പോലുള്ള ആൾക്കാരെ അറിയേണ്ടത്, സമീപിക്കണ്ടോ.
ഉം. ഉം.
അങ്ങനെ അത്രയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യർക്ക് എത്തട്ടെ ഈ വീരം അല്ലേ?
അതെ, മനുഷ്യ സ്നേഹികളായിട്ടുള്ള കുറെ ആള് ആരെങ്കിലും ഒ- അത് ഭൂമി ഒരാൾ വിചാരിച്ചാലും നടക്കും.
അതെ അതെ,
അതല്ലെങ്കിൽ ഇനി ഒരു നാലാള് അത് അഞ്ചാളൊക്കെ കൂടിയിരിക്കുകയാണെങ്കിൽ അല്ലെ? അപ്പൊ എന്നിട്ട് ബന്ധപ്പെട്ടാല് നമുക്കൊരു നാലോ അഞ്ചാള് കൂടിയിരിക്കുകയാണെങ്കിൽ അങ്ങനെയും നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
അതൊക്കെ നടക്കും. അതെ അതെ, നാലഞ്ചാള് കൂടിയിട്ട് ഭൂമി അടിച്ചു തരാണെങ്കിലും വീട് നമുക്ക് ഒരു ടെൻഷൻ ഇല്ല.
വാങ്ങാൻ അങ്ങനെയും പറ്റും. ഓക്കെ.
അതിലും നമ്മൾ ഇതേമാതിരി നമ്മൾ ആൾക്കാർ കൂടിക്കാണ്ട് നമ്മൾ ചെയ്യും.
മാറി നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ വീടും സ്ഥലവും ഒക്കെ അവിടെ റെഡിയാണ്.
റെഡിയാണ്.
അതെ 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 അതെ
ഒരു നാളെ തന്നെ വേണമെങ്കിൽ അങ്ങോട്ട് മാറി ഒരു
നാളെ തന്നെ മാറാം.
അതെ.
ഒരു മാറാം, താമസമൊന്നുമില്ല.
സെറ്റായ വീടാണ്, എല്ലാ സൗകര്യമുള്ള വെള്ളവും കറണ്ടും റോഡും ഒക്കെ
ഒരാള്
കറക്റ്റ് സ്പോട്ട് എവിടെ?
പാങ്ങില് എന്റെ നാട്ടില്
ബാങ്കല്ലേ ബാങ്കല്ലേ
ആ, ഉം, ഉം.
എല്ലാ സൗകര്യത്തോടുള്ള വീടാണ്. റോഡുണ്ട്, കറണ്ടുണ്ട്, എല്ലാ സൗകര്യവും, വെള്ള
എത്ര രണ്ട് രണ്ട് റൂം ഉണ്ടാവും അല്ലേ?
മൂന്ന് ബെഡ്റൂമുണ്ട്,
സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
മൂന്ന് ബെഡ്റൂം ഉണ്ട്.
മൂന്ന് ബെഡ്റൂം,
മൂന്ന് ബെഡ്റൂം.
ഉം.
നല്ലൊരു വീടാണ്, എല്ലാ സൗകര്യത്തോടും വീട്.
ഉം, ഉം.
ഇപ്പൊ നാളെ തന്നെ താമസിക്കുന്ന നാളെ തന്നെ ഒരു വന്ന് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്.
അതിച്ചിട്ട് ആ വീട് തന്നാളെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വരണ്ട. ഞാൻ ഇങ്ങനെയുള്ള എമർജൻസി ഘട്ടത്തിലേക്കുള്ള ആൾക്കാർക്ക് നീക്കി
ആ, ആ, നീക്കി വെച്ചോളൂ.
അതാണ് അതാണ്
അതെ അതെ.
ആ, അതാണ്.
അത് പ്രത്യേകം പറയണം.
അതെ അതെ അതെ.
ആ അതെ അതെ അതെ
മറ്റെന്താ നമുക്ക് അവരൊക്കെ നമ്മൾ ചോദിച്ച് നമ്മൾ വില പൊട്ടിച്ചതൊക്കെ അത് സാധിക്കൂലേ? നമുക്കൊരു പരിധി ഉണ്ടല്ലോ.
അതെ അതെ അതെ
അതാ അങ്ങനെ എമർജൻസി സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ളത് മാത്രമാണ്.
നമ്മൾ കഴിഞ്ഞാൽ കാരണം ഇത് ആ കുട്ടി ഇത്രയും വലിയൊരു ഉന്നതിയിൽ എത്തിയിട്ട് ആ കുട്ടിക്ക് ഒരു അന്തിറങ്ങാൻ ഒരു കൂരല്ല എന്ന് പറയുമ്പോ പിന്നെ ആ അപ്പാനെ കണ്ണും മോറും കാണുമ്പോ നമുക്ക് സങ്കടം.
അതാണ്.
അതുകൊണ്ടാണ് മാത്രമാണ് നമുക്കിത് കൊടുക്കാൻ ഏറ്റുള്ളത്.
ഓക്കെ.
അതാണ് പിന്നെ നാളെ ഇതിന്റെ പേരിൽ എല്ലാരും കൂടി വരാൻ വന്നാല്
മോനെ മോനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ
ഇത് പറഞ്ഞിട്ട് വേറെ ആൾക്കാർ വന്നാല്
ഇതാ അവിടെ മാനിക്കന്റെ
ആ പെര കണ്ടാണ്ട് കുറെ ആൾക്കാർ വരും.
ആ
ഉം.
മോനെ പറ്റി നിങ്ങൾ ഫോണ് എടുത്തോ?
ആ ആ ഇല്ല, മോനെ പറ്റി എനിക്കൊന്നും അഭിപ്രായം പറയില്ല.
ആ ഓക്കെ.
മോന്റെ എളിമത്തും സ്നേഹം തന്നെ ഓൻ ഉന്നതിയിലെത്തും, അത് ഉറപ്പാ.
ഉം.
കാരണം ആ ഉന്നതിയിലെത്തിയിട്ട് നമ്മൾ ആരായിരുന്നു, നമ്മൾ എന്തായിരുന്നു, നമ്മൾ എങ്ങനെയായിരുന്നു അവസ്ഥ എന്നുള്ളത് എന്റെ കുട്ടിക്കറിയാം. അപ്പൊ നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ സമ്പന്നനാവുമ്പോ മറ്റുള്ള നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ പാവപ്പെട്ടവരുണ്ട്, രോഗികളാവട്ടെ വീടില്ലാത്തവരാവട്ടെ, ഇത് കാണിച്ചു കൊടുക്കണം എന്റെ കുട്ടി. ഇതാ ഞാൻ വിഷമിച്ചന്ന് എന്നെ സഹായിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ ഈ സഹായിക്കണമെങ്കിൽ അത് എന്നെ അന്ന് ഒരു ചേർത്ത് പിടിച്ചു. ഇന്ന് എന്റെ കടമ, എൻ്റെ അടുത്ത് സമ്പത്തുണ്ട്, പക്ഷെ മുതലാ നിനക്ക് ഉറപ്പാ, അത് കൊടുത്തേ പറ്റൂ. അതിന് അതിനുള്ളൊരു പ്രതിഫലം സന്തോഷം വേറെ, അതൊരു ലഹരിയാണ്. അള്ളാഹ് ഉണ്ടാവും കുട്ടിയുടെ കൂടെ ഇൻഷാ അള്ളാ, അല്ലേ?
ആ തീർച്ചയായിട്ടും.
പിന്നെ അ- അരിക്കാനെ പോലുള്ളവർക്ക് എന്റെ കുട്ടി പ്രാർത്ഥിക്കുക. ഇദ്ദേഹമാണ് എന്റെ കുട്ടിന്റെ ഈ വിഷയങ്ങൾ പുറലോകത്ത് എത്തിച്ചത്.
ആ കേറിക്കോളി. ആ.
ഇനി എന്താ ഇപ്പൊ പറയാനുള്ളത്?
അപ്പൊ ഇതൊക്കെ തന്നെ നമ്മൾ ഇനി അടുത്ത കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോവുക.
നമ്മൾ സ്ഥലമാണ് ആദ്യം നോക്കേണ്ടത്.
ഇവരിപ്പോ അങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു കടയും കാര്യങ്ങളും സെറ്റപ്പും ആയിട്ട് അവർക്ക് വേണ്ട എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കേ.
അവിടെ ഇന്ന് പോവുകയാണെങ്കിൽ ഇന്ന് റെഡിയാണ് താമസിക്കാനും എല്ലാ കറണ്ടും സൗകര്യം ഒക്കെ ഉണ്ട്.
ഉം ഉം.
ഇവര് വന്ന് നേരെ താമസം തുടങ്ങാൻ നമ്മൾ അവിടെ എവിടെ വേണ്ടിച്ച അവിടെ കടയിട്ട് കൊടുക്കും.
നിങ്ങൾ വേണമെങ്കിൽ അവിടെ ഒന്ന് വന്ന് നോക്കി നിങ്ങൾക്ക് ആ സ്ഥലം എങ്ങനെ ആ
അവിടെ വേണമെങ്കിൽ ഒരു കടയിട്ട് തരും, അതൊക്കെ സൗകര്യം ചെയ്തു.
ഉം. ഉം.
ചിലപ്പോ നല്ല മാറ്റങ്ങൾ വരും. കാരണം
ഉം.
ആ നിങ്ങൾക്ക് ഇങ്ങനെ ഈ
സ്ഥലത്ത് മാറി ഇനി
അതെ.
കടൽ ഭാഗം കൊണ്ട് ഒഴിഞ്ഞു പോകുന്നുള്ള ഒരു സാഹചര്യമുള്ളൂ. പക്ഷെ ജീവിതം ഒരേ മാതിരി തന്നെയാണ്.
ഉം.
പിന്നെ എപ്പോഴേലും പൂതിയുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ കടലിന്റെ അവിടെ വന്നാൽ മതി. ഇവിടെ വന്നു കാണി നമ്മളെ ചങ്ങായിമാരെ കാണുക.
അല്ല, അത് ശീലിച്ച.
ഇൻഷാ അള്ളാ പഠിച്ചോൻ ഇവിടെ തന്നെ നമുക്ക് അതിന് വഴി ഒരുക്കി തരട്ടെ കേട്ടാ
ഓക്കെ.
ആമീൻ.
ഇൻഷാ അള്ളാ. അള്ളാഹു തന്നെ
ആമീൻ.
അല്ല, ഓരോ ആഗ്രഹം പോലെ
നമ്മളൊക്കെ ഒപ്പമുണ്ട് കേട്ടാ.
അതെ.
നമുക്കിപ്പോ കബീർഖാനൊക്കെ ഒന്ന് കാണാം,
ആ
അതെ
അവിടെ ഉള്ള വേറെ താല്പര്യമുള്ള മനുഷ്യ സ്നേഹികളെയും കാണാം.
അതെ അതെ അതെ
അതന്നെ,
എന്നിട്ട് എന്തായാലും കിട്ടും.
എല്ലാരും കൂടി പരിശ്രമിച്ചാൽ നടക്കും.
അതെ അതെ
അത് കിട്ടൂലേ.
എല്ലാരും കൂടെ
അതെ
എന്നാ നമുക്ക് വേഗം തുടങ്ങേ,
പരിശ്രമിച്ചാൽ.
അതെ അതെ.
നമുക്ക് വേനെല്ലാം പോണ.
അത് തന്നെ പറയുന്നല്ലോ ഒരാളെ സ്ഥലത്തിനെന്തോ
അത് നമ്മളിവിടെ ഉള്ളവരൊന്നല്ല, അല്ല അത്
തന്നല്ലേ.
പക്ഷെ എന്താ പറയുക, ഈ എഴുതി വിടുന്ന പോലെ ഒന്ന് ശ്രദ്ധിക്കുക. അതിന് പോലെ ഫോൺ നമ്പർ എന്തെങ്കിലും വെക്കണം.
ഉം.
കാരണം നമ്മളാ എഴുത്ത് കണ്ടു, അപ്പൊ നമ്മൾ സന്തോഷിച്ചു.
ഉം. ഉം.
ഏഹ് സ്ഥലം ഞാൻ തരാന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മനുഷ്യൻ
ആ കണ്ടു.
അതെ അതെ
എഴുതി.
ആ
അതെ അതെ.
പക്ഷെ അദ്ദേഹം ആ എഴുതുമ്പോ വേറുള്ളൊരു ഇത് കൊടുക്കാൻ വിചാരിച്ചവര് പോലും വിചാരിക്കും കൊടുക്കാൻ വിചാ-
ഒഴിവ്.
അവര്
അതെ അതെ
എഴുതിയിട്ടുണ്ടല്ലോ.
പിന്നോട്ട് ആ എഴുതില്ല.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നമ്പർ എഴുതിയില്ല. അപ്പൊ കിട്ടണത് പോലും ഇല്ലാതാവുന്ന ഒരവസ്ഥയാണ്.
നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല അവസ്ഥയാണ്.
അതെ.
അപ്പൊ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ അനിയൻകുട്ടിനെ രക്ഷപ്പെടുത്തുക അല്ലെ?
അപ്പോ പിന്നെ പറയാനുള്ളതേ, ഏഹ് എനിക്ക് പറയാനുള്ളത് പരപ്പനങ്ങാടി നിവാസികളോടാട്ടോ. അപ്പോ പിന്നെ എന്താണ്, നമ്മളെ മോനിക്ക് മാനുക്ക വീട്, മാനുക്കല്ല കൂട്ടായ്മ അല്ലെ, നമ്മളെല്ലാരും കൂടിയുള്ള ഈ കൂട്ടായ്മ പിന്നെ ഒരു വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ് യെസ്.
പക്ഷെ സ്ഥലം ശരിയായിട്ടില്ല. അപ്പോ ആരെങ്കിലും ഇവർക്ക് വീട് വെക്കാനുള്ള ഒരു ഭൂമി ആ, കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ അയോധ്യ നഗറിൽ രണ്ടര ലക്ഷത്തിനൊക്കെ ഭൂമി കിട്ടാനുണ്ട്. രണ്ടരക്കൊക്കെ ചിലപ്പോ കിട്ടിയേക്കാം അങ്ങനെ. അപ്പൊ നാലരക്കൊക്കെ രണ്ടരക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നാല് സെന്റിന് പത്ത് ലക്ഷം റുപ്യ. അപ്പൊ ഒരു അഞ്ചാള് ഈ രണ്ട് ലക്ഷം തരികയാണെങ്കിലും പിന്നെ അത് മാനിക്കനായിട്ട് ബന്ധപ്പെട്ടാലും മതി, അല്ലെങ്കിൽ എന്നായിട്ട് ബന്ധ എന്നായിട്ട് ബന്ധപ്പെട്ടാലും മതി.
അതന്നെ. അല്ലല്ല, അലി സാഹിബിനെ മതി.
അപ്പോ പിന്നെ നമുക്ക് ഒരു നാല് സെന്റ് വാങ്ങിച്ചിട്ട് വീട് പണി കണ്ട് ഉഷാറായിട്ട് തുടങ്ങാം അല്ലേ?
ആ
ഏ ഓ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ, ഇങ്ങനെ വീണ്ടും വന്നിട്ട് ഒരു വീഡിയോയിൽ തീരേണ്ടതാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
തീർന്നതാണത്.
ആ പക്ഷെ അത് സംഭവം ശരിയാണ്, തീർന്നതാണ്.
അതെ,
പക്ഷെ പിന്നെ അവർക്ക് അങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി പറയാണ് കേട്ടോ. ഓക്കെ അല്ല മാനുക, അപ്പൊ ഓക്കെ.
തീർച്ചയായിട്ടും. പക്ഷെ അത് ഞങ്ങൾ അലി സാഹിബിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെയുള്ള അർഹതപ്പെട്ടവരെ നമ്മളെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മളെ പോലുള്ള ആൾക്കാർ ഓടി നടക്കുമ്പോൾ ഈ സങ്കടങ്ങളും വിഷമങ്ങളുള്ള, അതും പ്രത്യേകിച്ച് ആ കുട്ടി രണ്ട് വട്ടം സ്വീഡനിൽ പോയിട്ട് ഫൈനൽ പാസ്സായി ഫുട്ബോൾ കളിച്ച് വളരെ നമുക്ക് ഇന്ത്യക്ക് തന്നെ അഭിമാനം.
ഏ
ഇവർക്കൊരു പിന്തുണ നമ്മളെ കെ എം സി സി ഒക്കെ നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്യുന്ന കെ എം സി സിക്കൊക്കെ അങ്ങനെ ഒരു അറിഞ്ഞാൽ ചെയ്യൂലേ, കാരണം
പിന്നെ
അതെ അതെ എത്തട്ടെ വീഡിയോ ഇനി അങ്ങനെ ഒരാള് ഞാൻ അന്ന് പറഞ്ഞ പോലെ ഒരാള് മതി അല്ലേ?
അവരൊക്കെ എത്തട്ടെ. ഇൻഷാ അല്ലാ. ട്ടാ.
ഇപ്പൊ അതെ, ഇപ്പൊ മാനുക വിചാരിച്ചപ്പോ ഇതിങ്ങനെ ഒക്കെ എത്തി.
അതെ അതെ അതെ,
അതേപോലെ മറ്റൊരാളും കൂടി ഉണ്ടായാല് വീടിന് സ്ഥലം നമുക്ക് വാങ്ങാനും, അതല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരു അഞ്ചു പേരെങ്കിലും കൂട്ടായിട്ട് പിന്നെ നമ്മളായിട്ട് മാനക്കനായിട്ടോ എന്നായിട്ടോ ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാല് നമുക്ക് സ്ഥലം വാങ്ങിയിട്ട് വീട് പണി നമുക്ക് അപ്പൊ ഉഷാറായി പെട്ടെന്നാണ് പെട്ടെന്നാണ്.
അതന്നെ അതന്നെ, ഒരു സംശയമില്ല. അത് നമ്മൾ തുടക്കം ആദ്യത്തെ ഘടകം ഇന്റെയാണല്ലോ.
ആ
അതായത് അതിന് ആദ്യത്തെ ഒരു ലക്ഷം ഉറുപ്പ്യ എന്റെ വക.
ഉം ഉം അതെ അതെ അതെ
പിന്നെ നമ്മൾ നോക്കണ്ടില്ല. എന്റെ കൂടെ കുറെ നല്ല മനുഷ്യർ നിങ്ങളെ കൂടെ ഉണ്ട്, നമ്മളെ സൈഫിന്റെ കൂടെ ഉണ്ട്.
അതെ
അതിക്കൊക്കെ ഇതാന്ന് പറയുമ്പോൾ സാധനം നമുക്ക് റെഡിയാ.
ഓക്കെ അതെ അതെ ഓ
കാരണം അത്രക്കും നല്ല മനുഷ്യരുണ്ട്. നമുക്ക് ഗ്യാരണ്ടി ഉള്ള കാര്യമാണത്, ഒരു ടെൻഷനും ഇല്ല. ഇനി ആരും തന്നിരിക്കും നമ്മളവിടെ ഇറങ്ങും. പിന്നെ അതിനല്ലേ നമ്മൾ പഠിച്ചു ഇറക്കിയിട്ടുള്ളത്.
അതെ അതാണ് ആണ്
അപ്പൊ നമ്മളവിടെ തുടങ്ങും.
ഏതായാലും വഴിയിൽ നിൽക്കൂല, അതറിയാം. മാനക്ക കൈവച്ച കേസ് വഴിയിൽ നിൽക്കൂല എന്നുള്ള ഉറപ്പാണ്.
അതെ, ഒരു സംശയമില്ല.
ഓക്കെ.
ആ
ഏകദേശം എൺപത്തിയേഴ് വീടിന്റെ വർക്ക് ഇവിടെ ചൂരൽമലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ മോനെ ഒന്ന് പറഞ്ഞാണ് നമ്മളെ പ്രേക്ഷകരോട്.
ഇവിടെ വളരെ സന്തോഷമുണ്ട്.
ഉം മാനക്കാക്കും നമുക്ക്
എന്റെ കുട്ടി ഒന്ന് ഉസാറ്, വലിയൊരു ഫുട്ബോൾ കളിക്കാരന് ഒന്ന് ഉസാറായി പറയണം ഇല്ലേ?
മാനുക്കാക്കും അതുപോലെ നമ്മളെ കാക്കാക്കും എല്ലാവർക്കും എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
ഇനി പ്രസംഗിക്കലൊക്കെ പഠിക്കണം. ഒരു വലിയ ഫുട്ബോൾ കളിച്ച ആള് വലിയ പ്രസംഗമൊക്കെ പഠിക്കണം.
അതെ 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 അതെ.
ഞാൻ ആദ്യം സ്റ്റേജിലൊന്നും കാര്യമില്ല, ഒപ്പമുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കുള്ളൂ, ഞാൻ പോവില്ല. ഇന്നിപ്പോ ഞാൻ എവിടെ എനിക്കൊരു മടിയില്ല. അപ്പൊ എന്റെ കൂടെ അതിന്റെ കൊണ്ട് ഉഷാറാണ്. അതേമാതിരി നല്ല തിന്നണം,
ഇപ്പൊ വരി
അതാണ് അതാണ് അതാണ്.
ഭക്ഷണം കഴിക്കണം, ആരോഗ്യം വേണം കേട്ടാ.
അനീഫ ഉപ്പനെ ഒന്ന് എന്താണ് സന്തോഷായില്ലേ?
വളരെ സന്തോഷമായി.
ആ
എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾ പോവുള്ളൂ.
അതെ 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 അതെ. ഓക്കെ.
സുഖല്ലേ? മീൻ പിടിക്കാൻ പോയിട്ടില്ലേ ഇന്ന്?
ഒക്കെ മാനുക്കാന്റെ ആരാധകരായിരിക്കുമല്ലേ നമ്മുടെ നാട്ടിലെ?
ആ, അങ്ങനെയുണ്ട്. അള്ളാനെ മാത്രമേ ആരാധന വേണ്ടൂ. ചങ്ങായിമാര് നമ്മള് അല്ലേ?
ഉം.
ഓക്കെ.
ഒന്ന് കാണാൻ
ആ,
അതെ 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 അതെ.
ഇവരെല്ലാരും നിസ്കാരത്തിന്റെ സമയത്ത് വന്നു.
ഒന്ന് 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 അങ്ങോട്ട് ഒരു മാനക്കരെ കാണാൻ വന്നാണ്.
മാനിക്കാന്റെ ഫാൻസ് ആട്ടോ.
ഫാൻസ് ഒന്നും പാടില്ലേ? ആ, അള്ളാഹിനോട് മാത്രം ഫാൻസ്.
ഫാൻസ് അല്ല, അങ്ങനല്ല, പിന്നെ നല്ല കാര്യം ചെയ്യണം.
നമ്മളെ ചങ്ങായിമാരില്ലേ,
ആ ഒരു ഇഷ്ടം ഇഷ്ടം
ആ, അതെ അതെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മാനിക്കാനുള്ള ഒരു ഇഷ്ടം, ഒരു സ്നേഹം.
നമ്മളാരും ഒന്നുമല്ലല്ലോ.
അതെ അതെ.
ആ ആ ആ
ഇതൊക്കെ ഫാൻസും പാടില്ല, പിന്നെ ആരാധനയും പാടില്ല. അതൊക്കെ അള്ളാഹിനോട്, അല്ലെങ്കിൽ ഓരോ മതവിശ്വാസമുള്ള ഓരോരുത്തർക്കുണ്ട്, അവരെ ബഹുമാനിക്കുന്ന ആ ക- ദൈവത്തോട്.
ആ അതെ അതെ
നമുക്ക് നമ്മൾ ചങ്ങായിമാരായിട്ട് കാണാം. എത്ര ആൾക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. എല്ലാ മനു കുടുംബ മതവിശ്വാസികളും ഉണ്ട് നല്ല നല്ല പുണ്യപ്രവൃത്തി ചെയ്യുന്നത്. എന്റെ അനുഭവം എന്റെ കൂടെ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ ആ ആ.